ഹംഗറിയിൽ നെതന്യാഹുവിന് രാജകീയ സ്വീകരണം രൂക്ഷമായി വിമർശി വിമർശിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ hungary ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് ആദ്യാദ്യ ഘട്ടത്തിൽ ഓരോരോ രാജ്യങ്ങളും പറഞ്ഞത്. പോളണ്ട് ആദ്യമായി ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. തുടർച്ച തുടർന്ന് ഓരോരോ രാജ്യങ്ങളും ജർമ്മനിയും ഫ്രാൻസും അടക്കം ഒറ്റപ്പെട്ടതാണെങ്കിലും ഈ ഒരു നിലപാട് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള നിലപാടാണ് എത്തിയത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന അന്താരാഷ്ട്ര ക്രിമിനലാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു. ഏത് രാജ്യത്താണോ പ്രവേശിക്കുന്നത് ആ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കാൻ അധികാരമുണ്ട്. വിചാരണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നടത്തുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് ലോകരാജ്യങ്ങൾ തയ്യാറാവണം എന്ന തരത്തിലുള്ള ഒരു വിധി പ്രസ്താവ്യമാണ് ദക്ഷിണാഫ്രിക്കയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കഴിഞ്ഞ വർഷം വർഷം പുറപ്പെടുവിച്ചത്. അതിനുശേഷം അദ്ദേഹം സഞ്ച പങ്കെടുത്ത ഒരേ ഒരു രാജ്യം അമേരിക്കയാണ്. ഇപ്പോഴാണ് hungary ഇതിൽ പങ്കാളിത്തം വഹിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എന്താണ് ഈ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നൽകിയിരിക്കുന്ന പരാതി എന്നതിനെ കുറിച്ചുള്ള ഒരു വിശദീകരണം തന്നെ ഈ വിമർശനത്തോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്. പറയുന്ന കാര്യം ഇതാണ്: വംശഹത്യയും കൂട്ട കൂട്ടക്കൊലയും യുദ്ധവിരുദ്ധമായിരിക്കുന്ന യുദ്ധ നിയമത്തിന് വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തികളും ചരിത്രത്തിൽ ഒരു നൂറ്റാണ്ടിനിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവും അദ്ദേഹത്തിന്റെ അന്നത്തെ പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന യോവ് ഗാലന്റുമാണ്. ഭക്ഷണവും വെള്ളവും വസ്ത്രവും മരുന്നും തടഞ്ഞുകൊണ്ട് വംശീയമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്തത്. രണ്ടാം ലോക യുദ്ധത്തിൽ അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്ത രാജഭരണാധി ഭരണാധികാരികൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചെയ്യാത്ത പ്രവൃത്തിയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. സാധാരണക്കാർ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പങ്കാളിത്തം വഹിക്കാത്തവരാണ്. ആരാണോ യുദ്ധം ചെയ്യുന്നത് അവരെയാണ് ശത്രുവായിട്ട് കാണേണ്ടത്, അവർക്കെതിരെയാണ് യുദ്ധം പ്രഖ്യാപിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇപ്പൊ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ രണ്ട് രാജ്യത്തിലെ ഭരണ സൈനികരും അവിടുത്തെ സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല. സാധാരണക്കാർ അതിൽ പെട്ടുപോയിട്ടുണ്ടാവുമെങ്കിൽ അതൊക്കെ, അതല്ലാത്ത രീതിയിൽ അവർ ജനകീയപരമായി കൂടി നിൽക്കുന്ന പ്രദേശത്തേക്ക് ആകാശത്തിലൂടെ വിമാനം പറത്തിച്ചുകൊണ്ട് ബോംബ് നടത്തി അവരെ വംശീയമായിട്ട് ഉന്മൂലനം ചെയ്യുന്ന ഒരു പ്രവർത്തനവും റഷ്യയിൽ നിന്നും ഉക്രൈനിൽ നിന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യാത്തതാണ്. പക്ഷേ ഈ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്തത് മുഴുവനും അങ്ങനെ തന്നെയാണ്. ഇസ്രായേലിന്റെ സൈന്യം വരുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വരുന്നു, ബോംബ് വർഷിക്കുന്നു, സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നു. ഇത് യുദ്ധനീതിക്ക് വിരുദ്ധമാണ്, അന്താരാഷ്ട്ര യുദ്ധ യുദ്ധ കരാർ വ്യവസ്ഥക്കും എതിരാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അവർ ആരംഭിച്ചതിന് ഇതേ പ്രവൃത്തികളാണ്. അങ്ങനെ അവിടെ ഇത് I C സിയിലെത്തുന്നു, ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിലെത്തുന്നു.
വാദവും പ്രതിവാദവും നടത്തുന്നു. ഇസ്രായേൽ അവരുടേതായിരിക്കുന്ന ന്യായങ്ങൾ പറയുന്നു, അത് തള്ളപ്പെടുന്നു. കൃത്യമായിരിക്കുന്ന വീഡിയോ സന്ദേശങ്ങളൊക്കെ ദക്ഷിണാഫ്രിക്ക ഹാജരാക്കുന്നു. അതായത് ഗാസ ജനമി ജനമില്ലാത്ത രീതിയിലുള്ള ഒരു പ്രദേശമാക്കി മാറ്റും. അവിടെ നിങ്ങൾക്ക് ജനവാസം ഇല്ലാത്ത ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അവിടെ നിന്ന് ഗസക്കാരെ അല്ലെങ്കിൽ ഫലസ്തീനികളെ പുറത്താക്കും. അങ്ങനെ ആളില്ലാത്ത തുരുത്തായി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ യുദ്ധമാണ് തങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് എന്ന് ഈ ഇസ്രായേലി ജനങ്ങളെയും അന്താരാഷ്ട്ര മീഡിയ പത്രക്കാരെയും അഭിമു അഭിമുഖീകരിക്കുന്നതിനിടെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ വീഡിയോ ആണ് ദക്ഷിണാഫ്രിക്ക I C സിയിൽ ഹാജരാക്കിയത്. അത് പരിശോധിച്ചുകൊണ്ട് അതിന്റെ ഒറിജിനാലിറ്റി കൃത്യമാക്കുകയും ഇത് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞതാണ് എന്ന് കോടതിക്ക് ബോധ്യമാവുകയും ചെയ്തു. അതിന് ഇസ്രായേലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സർക്കാരിന്റെ പ്രതിനിധി ഈ കോടതിയിൽ പറയപ്പെട്ട കാര്യം അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിരിക്കുന്ന കാര്യമാണ്, രാജ്യത്തിന് ഒന്നടങ്കം അങ്ങനെ ഒരു നയങ്ങളോ നിലപാടുകളോ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിരിക്കുന്ന ഭരണാധികാരി എന്ന് പറയുന്നത് ജനാധിപത്യ പ്രക്രിയയിൽ പ്രധാനമന്ത്രി തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ നയങ്ങളും നിലപാടുകളും ആ രാജ്യത്തിന്റെ നയങ്ങളും നിലപാടുമായിട്ട് തന്നെ കാണുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു തെറ്റ് ചെയ്താൽ അതിനെ ശിക്ഷിക്കേണ്ടത് ആ രാജ്യത്തെ എല്ലാവരെയുമല്ല, അദ്ദേഹത്തെ തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഈ കാര്യത്തിൽ ശിക്ഷ അർഹിക്കുന്നവനാണ് എന്നുള്ളതാണ് അന്ന് കോടതി പറഞ്ഞു വെച്ചത്. അതോടനുബന്ധിച്ച് മറ്റൊരു കാര്യം ഇതിനോട് ഇതിനോട് പറയുന്നത് വംശഹത്യയും യുദ്ധ യുദ്ധ നിയമം തെറ്റിച്ചതിനും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെയുള്ള അറസ്റ്റ് വാറണ്ട് ഞങ്ങൾ ഇത് ഈ കോടതി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വിധിയുടെ പ്രസ്താവത്തിൽ പറയുന്നത്. hungary അത് അത്തരം ഒരു വ്യക്തിക്ക് hungary സ്വീകരണം നൽകിയത് ഒരിക്കലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് യൂറോപ്യൻ യൂണിയൻ ഈ യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾ ഈ വിഷയമായിട്ട് പ്രതികരിച്ചു. നൂറ്റി ഇരുപത്തി അഞ്ച് അംഗരാജ്യങ്ങളുള്ള I C സിയിൽ ഈ ഈ കോടതി സംവിധാനം രൂപീകരിക്കുന്ന കാലത്ത് തന്നെ hungary എന്ന് പറയുന്ന രാജ്യം ഇതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച രാജ്യമാണ്. എന്ന് വെച്ചാൽ ഇത് ആരംഭിക്കുന്ന വർഷത്തിൽ തന്നെ hungary ഇതിൽ അംഗത്വമുണ്ടായിരുന്നു. ഇരുപത്തിയേഴ് യൂറോപ്യൻ അംഗങ്ങളിൽ ഉൾപ്പെടുന്ന I C സിയിലെ ഏറ്റവും പ്രധാന രാജ്യങ്ങളിൽ ഒന്നും ഹംഗറിയാണ്. അപ്പോൾ ഇത്തരം ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് ഒരു രാജ്യം പിന്മാറുകയാണെങ്കിൽ, അങ്ങനെയാണ് താല്പര്യമെങ്കിൽ ആ സമയത്ത് ചെയ്യേണ്ട കാര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ഈ ഇരുപത്തിയേഴ് അംഗ യൂറോപ്യൻ രാജ്യങ്ങളിൽ അപേക്ഷ നൽകണം എന്നുള്ളതാണ്. hungary അപേക്ഷ നൽകണം. hungary അപേക്ഷ നൽകി കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾ അത് പരിശോധിച്ചുകൊണ്ട് അതൊരു തീരുമാനത്തിലെത്തുകയും അങ്ങനെ താല്പര്യമാണെങ്കിൽ രാജ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് I C C ആയിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്യും എന്നുള്ളതൊരു കരാറാണ്.
പക്ഷെ ആ കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് hungary തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, സ്വതന്ത്രമായ രീതിയിലൊരു തീരുമാനമെടുക്കുകയും അങ്ങനെ ഇസ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് വലിയ രീതിയിലുള്ള രാജകീയ സ്വീകരണം നൽകുകയും ചെയ്തു. വംശഹത്യയുമായി ബന്ധപ്പെട്ട യുദ്ധക്കുറ്റമുള്ള ഒരു വ്യക്തിക്ക് ഇത്തരം നടപടികൾ ഇത്തരം നടപടികൾ hungary ചെയ്ത നിലപാടിനെ അംഗീകരിക്കാൻ പറ്റുകയില്ല എന്നുള്ള എന്നുള്ള നിലപാടിലേക്ക് പല യൂറോപ്യൻ രാജ്യങ്ങളെത്തി. ജർമ്മനിയും ഫ്രാൻസും ഒക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തന്നെ പ്രതികരിച്ചു. അവരുടെ ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെന്റ് പ്രതിനിധിയല്ല പറഞ്ഞതെങ്കിൽ പോലും അത് രാജ്യത്തിന്റെ നയങ്ങളും നിലപാടും വെച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രവൃത്തി hungary ചെയ്തത് വലിയ രീതിയിലുള്ള തെറ്റായിരിക്കുന്ന പ്രവൃത്തിയാണെന്ന് മാത്രമല്ല, ക്രിമിനൽ പാശ്ചാത്തമുള്ള പശ്ചാത്തലമുള്ള കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിനാ സംരക്ഷിക്കുന്ന തരത്തിലുള്ള യഥാ തെറ്റാണ് യഥാർത്ഥത്തിൽ hungary ചെയ്തിരിക്കുന്നത്. ഒരു കുറ്റം ചെയ്യുന്ന വ്യക്തി വ്യക്തിക്ക് സംരക്ഷണം നൽകുക എന്നുള്ളതും കുറ്റമറ്റ കുറ്റമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ രണ്ടു കൂട്ടരും തുല്യമാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങൾ ഈ പാലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലപാടുകൾ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. ഹംഗറിയൊക്കെ ആദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേലിനെ വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയും പലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുകയും ചെയ്ത രാജ്യമാണ്. ഇപ്പോൾ വളരെ പൊടുന്നനെയാണ് ഈ സാമ്പത്തികപരമായിരിക്കുന്ന എന്തെങ്കിലും ഇടപാട് കാര്യങ്ങളൊക്കെ ഹംഗറിയുമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തയ്യാറായി അതിൻ്റെ ഫലമായിട്ടുള്ള ഒരു നന്ദി പ്രകടനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടത്തിയത് എന്നൊരു അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറയുന്നത് ലോകത്ത് ആകമാനമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേൽ ഒറ്റപ്പെട്ട് കഴിയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു തുരുത്ത് കിട്ടുകയാണെങ്കിൽ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണോ ഈ പ്രവൃത്തി ചെയ്തത് എന്ന് സംശയിക്കുക. ഏതായിരുന്നാലും hungary ചെയ്ത നിലപാട് ഒരിക്കലും ശരിയല്ലെന്നും അത്തരം പ്രവർത്തനത്തിൽ നിന്ന് രാഷ്ട്ര ഭരണാധികാരികൾ മാറി നിൽക്കുകയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഉചിതം എന്നുള്ള അഭിപ്രായത്തിലുമാണ് യഥാർത്ഥത്തിൽ ഈ ഇത്തരം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.